ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് face mask ആണ്. അത് ഈസി ആയിട്ട് ഈ ചൂടത്തൊക്കെ നാട്ടിലും എല്ലാം ബെറ്റർ ആയിരിക്കും എന്ന് വെച്ചാൽ, ഫസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്ത യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ യൂസ് ചെയ്യാം. ഓക്കെ, എന്നാൽ നമ്മൾ ഫസ്റ്റ് ഇവിടെ ഒരു ടിഷ്യൂ പേപ്പറും, നിങ്ങൾക്ക് വേണമെങ്കിൽ പെൻസിൽ എടുക്കാം, പേന എടുക്കാം, സ്കെയിലും എടുക്കാം. ഓക്കെ, ഞാനിങ്ങനെ ഇച്ചിരി സൈസ് കൂട്ടുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ അതിന്റെ അനുസരിച്ചുള്ള സൈസ് തന്നെ ഇടണം കേട്ടോ. അതിന്റെ അനുസരിച്ചുള്ള സൈസ് തന്നെ വേണം. എന്നിട്ട് നോസിനായിട്ടുള്ള സ്പേസ് വേണ്ടേ. നോസ് നോസ് നമ്മൾ ഇത്രയും നോസ് കേട്ടോ, നോസ് കൊടുക്കണം. ഇത് വായ, ആ പിന്നെ ഒന്ന് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, അറിഞ്ഞൂടാ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഞാൻ ട്രൈ ചെയ്യുന്നതൊക്കെ. എനിക്ക് അങ്ങനെ അറിയുന്നൊന്നും കൂടെ, ബട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ എങ്ങനെ ഈസി സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. ഓക്കെ, എനിക്ക് അറിഞ്ഞൂടാ, ഇത് എടുക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലോപ്പ് ആവും, ചിലപ്പോൾ ഫ്ലോപ്പ് ആവില്ല. എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായിരിക്കും ഫ്ലോപ്പ് ആയിരിക്കും. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഉം, ഇത് നല്ല കൂളിംഗ് ആണ് ഫ്രണ്ട്സ്, നല്ല കൂളിംഗ്. ഈ തണുത്ത യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര കൂളിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ചൂടുകാലമായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. Okay, bye. Like, share and subscribe.